ആ അതെ അതെ, എന്റെ വെള്ളം പോയതിന്റെ എനിക്ക് മുഖത്ത് കൂടിയേക്കണത്, ആ ഗ്ലാമർ കൂടിയത്. ബിജുവിടെ തീരാത്ത വെള്ളം. നല്ല നേറ്റി ആൻഡ് നന്നായി ചേരുന്നുണ്ട്. ഭയങ്കര വിലയാ. മീൻ പേർ മീനൊന്നുമില്ല. ഇത് മാന്തള്, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ആരാ ബിജിയെ വിളിക്കുന്നേ? ഏതോ ഒരു വേട്ടാവളിയുടെ കുണ്ണേലെ വെള്ളം കളയാൻ വേണ്ടി വിളിക്കുന്നയാ. ഇല്ല, മുട്ടി നിൽക്കുന്നു. നല്ല കളറാണ് ബിജിക്ക്. ഞാൻ നല്ല വെളുത്തിട്ടല്ലേ, എനിക്ക് പിരി ഇളകിയേക്കാന്ന് നമ്മുടെ റെഡ് പറയുന്നു. ഒന്ന് ഞാൻ മൈൻഡ് കാണിച്ചത് തന്നെ. എന്നോട് സോറി പറയണ ഞാൻ നിങ്ങളോട് മിണ്ടില്ല. ആ വേഗം പോയിട്ട് കമന്റ് ഡിലീറ്റ് ആയി. എന്താ കറി ചോറിന്? പയറുപ്പേരി, തേങ്ങയൊക്കെ ഒതുക്കിയിട്ടത്. ഞാൻ സാധാരണ പയറുപ്പേരി വലത്താറാ, ഇന്ന് എനിക്ക് തേങ്ങ ഒതുക്കണം തോന്നി. കാന്താരി മുളകും ചെറിയുള്ളിയൊക്കെ ഇട്ട് ഒതുക്കൂല തേങ്ങ, ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇല്ല, ഉപ്പിട്ട് വേവിക്കും വെള്ളം ഒഴിക്കാണ്ട്. വെന്ത് കഴിയുമ്പം അതിലേക്ക് തേങ്ങ ഒതുക്കിയിടും, പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട്. അതാ എന്റെ സംഭവം. എനിക്കത് ഭയങ്കര ഇഷ്ടം. നല്ല കസ്റ്റമറും ആയിരിക്കും. ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല. ഞാൻ രണ്ടുമൂന്ന് ജട്ടി കൊണ്ടുവന്നു നാട്ടിൽ തന്നപ്പം. ഷഡ്ഡിയും ബ്രേസറും കൂടെ വേണം, കാരണം എപ്പോഴും ഷഡ്ഡിയും ബ്രേസറും കീറുക ഈ കസ്റ്റമർ വരുമ്പോഴേ. നിങ്ങൾ സോറി പറയണ്ട. അതായത് എന്നോട് സോറി പറയണ്ട, ഞാൻ ഇങ്ങോട്ട് മിണ്ടും നിങ്ങൾ തോന്നണ്ട. ഞാൻ മിണ്ടിയാലും ഒന്നും ചെയ്യില്ല, അക്കത്രേ ഉള്ളൂ. എനിക്കൊരു തന്തേ ഉള്ളൂ. എനിക്ക് ഞാൻ ജട്ടി മേടിച്ചു, പ്രായം മേടിച്ചു. കാരണം ഷഡ്ഡിയും ബ്രൈക്കുമാണ് ഏറ്റവും കൂടുതൽ കീറല്. എന്റെ വീഡിയോക്ക് കമന്റ് ഇട്ടേക്കാണേ, എനിക്ക് പിരി ഇളകിയേക്കാന്ന്. ഇനി ഞാൻ മിണ്ടേ, എന്റെ പട്ടി കൊണ്ട് ഈ പൂർണ് കുണ്ണ അടിക്കുന്നു തോന്നുന്നു.
എടാ അവരാധിച്ച പുണ്ടച്ചി പൂറും നിന്റെ അമ്മടെ പൂറ്റി പോയിട്ട് വിളിക്ക് മയിരുന്ന്. ഇങ്ങനെ കൊണ കൊണാന്ന് വിളിച്ചാണ്ടല്ലോ. ബ്ലോക്ക് പോ, ബ്ലോക്ക് അടിച്ചു. My block ആവണില്ലല്ലോ. അവന്റെ കഴപ്പ് തീർന്നു. ഞാൻ ബ്ലോക്ക് അടിച്ചു. എന്നിട്ട് വിളിച്ചോണ്ടിരിക്കുന്നു. സൗദിന്ന് വിളിച്ചിട്ട് പൂറുണ്ടോന്ന്. Husband calling. ആ നിന്റെ പെണ്ണുമ്പിള്ളയെ വിളിക്കുന്നത്. ആദ്യമായിട്ടാ ആമ അച്ചാരും എനിക്ക് അച്ചാറോടും തന്നെ നല്ല. സനീഷേട്ടാ, നീലകണ്ഠ ഉണക്കമീൻ വറുത്തത്. ആമി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അച്ചായനും അമിത അച്ചാറ് കൊണ്ടുവന്നു. നല്ല സൂപ്പർ അച്ചാറ്. നമ്മളെ ഇപ്പോൾ മൈൻഡില്ല ചേച്ചി. അയ്യോ ഞാൻ കണ്ടില്ല. നിങ്ങളെന്ത് ഇങ്ങനെയൊക്കെ പറയണേ? എനിക്ക് എല്ലാവരോടും മൈൻഡാണ്. ഇനി ഞാൻ SS ആയിട്ട് മിണ്ടില്ല കേട്ടോ ബിജു ഫാൻസേ. റെഡിനോട് ഇനി ഞാൻ മിണ്ടില്ല. റെഡ് എന്റെ വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇട്ടേക്കാണ്, എനിക്ക് പിരിയള കേൾക്കാന്ന്.